ഞാൻ നേരത്തെ വന്നൊരു കമൻറ്റ് എടുത്തു വെച്ചു, കാര്യം കമൻറ്റ്സ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റാതാവും. സദാനന്ദൻ നെടുന്നില്ല. പ്രദീപ് ജി, ഇന്നലെ വള്ളംകളിയുടെ പരിപാടി കൃഷ്ണരാജ് ജിയും ടീമും അടിപൊളിയാക്കിയിരുന്നു, പറയാതെ വയ്യ. കൃഷ്ണരാജ്ജിയുടെ ആവേശം പ്രേക്ഷകരെ പുളകമണിയിച്ചു. നമസ്തേ കൃഷ്ണരാജ് ആൻഡ് ടീം. നമുക്കും അതേ പറയാനുള്ളൂ. ആ ആവേശം മറ്റൊരാൾക്കും കൊടുക്കാൻ കഴിയാത്ത വിധം ഏറ്റവും ഗംഭീരമായി കൃഷ്ണരാജ്, അഞ്ജന, അരുൺ കൊടുങ്ങൂർ, കിരൺ, പിന്നെ ആരാണ്, പ്രശാന്ത്, നിഷയും അഞ്ജനയും തമ്മിൽ മത്സരമായി ഒടുവിൽ ആവേശം ആർക്കാണ് കൂടുതൽ എന്നുള്ളതിൽ.
പ്രശാന്ത്, നിഷ.
കൃഷ്ണരാജ്, കൺഗ്രാറ്റുലേഷൻസ്, ഗംഭീര പെർഫോമൻസ്, സ്വാഗതം പുത്തൻപുലരിയിലേക്ക്. ഞങ്ങൾ ഇവിടെയും കൃഷ്ണരാജ് അവിടെയും. 70-ാമത് നെഹ്റു ട്രോഫിയിൽ ജലരാജാവായ കാരിച്ചാൽ ചുണ്ടന്റെ തുഴച്ചിൽക്കാർ ജനം ടിവിക്കൊപ്പം ചേരുകയാണ്. ജേതാക്കളായ ശേഷമുള്ള കാരിച്ചാൽ ചുണ്ടന്റെ ആദ്യ പ്രതികരണമാണ് കൃഷ്ണരാജ്. ഒരിക്കൽ കൂടി കൃഷ്ണനും ടീമിനും ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ, സ്വാഗതം.
Good morning Pradeep ji, Anu. ശരി, ഞാനിപ്പോൾ വലിയ ആവേശമൊന്നും പ്രകടമാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇന്നലെ മുഴുവൻ ഊർജവും കരുത്തും ഒക്കെ പുറത്തെടുത്ത് ശബ്ദമൊക്കെ പോയ അവസ്ഥയാണ്. നമുക്കൊപ്പം കാരിച്ചാൽ ചുണ്ടൻ ചേരുന്നുണ്ട്. അതായത് കാരിച്ചാലില് 16-ാം തവണയാണ് കാരിച്ചാൽ ചുണ്ടൻ ജേതാവാകുന്നത്. 5-ാം തവണ തുടർച്ചയായി ജേതാക്കളാകുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് ഇത്തവണ അവർക്ക് വേണ്ടി തുഴഞ്ഞത്. 5 തവണ തുടരെ ഈ പുതിയ കാലത്ത് ഒരു ക്ലബ്ബ് ജേതാക്കളാകുന്നതിന്റെ ആവേശം നമുക്ക് പറഞ്ഞറിയിക്കാതെ വയ്യ. ഏതായാലും അതിന്റെ അണിയറ പ്രവർത്തകർ, സംഘാടകർ, ഈ ടീമിനെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തവർ നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം കോച്ച് ഹിരൺ. ഹിരൺ, എന്താണ് ഈ തുടരെ 5-ാം വർഷം ഈ കാലത്ത് ഓരോരുത്തരും അവരുടെ കഴിവുകൾ മാക്സിമം പുറത്തെടുക്കാൻ പറ്റുന്ന എല്ലാ സാങ്കേതിക വിദ്യകൾ പോലുമുള്ള സമയത്താണ് 5 വർഷം തുടരെ എതിരാളികളെ പിന്നിലാക്കി ഒന്നാമതെത്തുന്നത്. എന്താണ് നിങ്ങളുടെ വിജയരഹസ്യം?
നമ്മുടെ വിജയ രഹസ്യം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ്, നല്ല പ്രാക്ടീസ് കൊടുക്കുക, നല്ല ട്രെയിനിങ് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ഒരു 10-35 ദിവസത്തോളം നമ്മൾ ക്യാമ്പ്, നല്ല ക്യാമ്പ്, നല്ല ട്രെയിനിങ്ങിലായിരുന്നു. ആ സമയത്താണ് വള്ളംകളി മാറ്റി വെക്കുന്നത്. അതുകൊണ്ടൊരു ബ്രേക്ക് വന്നു. എന്നാലും ഒരു രണ്ടാഴ്ച പിന്നെയും കിട്ടിയായിരുന്നു. നല്ല പ്രാക്ടീസ് തന്നെ, അതുള്ള രഹസ്യം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നമുക്ക് രഹസ്യമൊന്നുമില്ല. നല്ല ട്രെയിനിങ് കൊടുക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഇന്നലെ ഈ മത്സരത്തിലെ എതിരാളികൾ കരുത്തരാകുമ്പോഴാണ് കൂടുതൽ ആവേശമാവുക, കൂടുതൽ വേഗത്തിൽ നമുക്ക് തുഴയാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ ഹീറ്റ്സിൽ നിർണായക പോരാട്ടമായിരുന്നു. കാരണം വളരെ ചെറിയ സമയത്തിൽ 4-ാം ഹീറ്റ്സിൽ വന്ന 3 ടീമുകൾ ഫൈനൽ ഏകദേശം ഉറപ്പിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ഹീറ്റ്സ് വരുന്നത്. അവിടെ ഒരു എതിരാളി കുറവായിരുന്നു താനും. എന്നാൽ നല്ല മത്സരം ഉണ്ടായതില്ല. പക്ഷെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് വേഗത്തിൽ തുഴഞ്ഞെത്താൻ കഴിഞ്ഞത്?
അല്ല, ഹീറ്റ്സിൽ നമ്മൾ വള്ളം ആദ്യം തന്നെ വെച്ച് പോന്നായിരുന്നല്ലോ. അപ്പൊ ഹീറ്റ്സിൽ പെട്ടയ്ക്ക് വള്ളം കളിക്കുമ്പോഴേ അത്ര ഇത് വരത്തുള്ളൂ. നമ്മൾ ഒരു നേരത്തെ വള്ളം മുന്നെടുത്ത് പോകുന്നതുകൊണ്ട് അതുകൊണ്ടാണ് നല്ല ഈസി ആയിട്ട് കളിച്ച് പോരാൻ പറ്റി.
ശരി, മറ്റുള്ള അണിയറ പ്രവർത്തകരിലേക്ക് കൂടെ വളരെ പെട്ടെന്നൊന്ന് പോകേണ്ടതുണ്ട്. വലിയ സന്തോഷത്തിലാണ് അവർ. പിന്നെ മറ്റൊന്ന്, ഇവർ അത്രമേൽ കഠിനാധ്വാനം ചെയ്ത് വ്രതമനുഷ്ഠിച്ചെന്ന് വേണമെങ്കിൽ പറയാം, ഡയറ്റൊക്കെ ചെയ്ത് കരുത്താർജിച്ച് വരുന്ന ടീമാണ്. അപ്പോൾ അവരുടെ വിജയരഹസ്യം എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾ കൂടി ചോദിക്കേണ്ടതുണ്ട്. ഈ ഇവരുടെ നിങ്ങളുടെ ചിട്ടവട്ടങ്ങൾ, അതായത് ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
ടീമിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പിള്ളേരെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. നല്ലൊരു ക്യാമ്പാണ് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത് എല്ലാ വർഷവും. ഇത്തവണത്തെയും നമ്മൾ ആദ്യം 40 ദിവസത്തെ ക്യാമ്പായിരുന്നു. ആ 32 ദിവസം കഴിഞ്ഞപ്പോഴാണ് നെഹ്റു ട്രോഫിയുടെ മറ്റേ മാറ്റി വെച്ച ഒരു സംഭവം ഉണ്ടായി വയനാട് ഇതുമായിട്ട്. അതിനുശേഷം വീണ്ടും രണ്ടാഴ്ച നമ്മൾ ക്യാമ്പ് ഇട്ടു. ആ ഇതിലാണ് ചിട്ടവട്ടങ്ങളൊക്കെ വരുന്നത്. കൃത്യമായിട്ടുള്ള പ്രാക്ടീസ്, സാറ് അതിൻ്റെ ഫിസിക്കൽ കോച്ചാണ്, അതുകൂടാണ്ട് നമുക്ക് വേറെ ഒരു കോച്ച് കൂടിയുണ്ട്. ആ കോച്ചുമാരുടെ എല്ലാം ശിക്ഷണത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. അത് രാവിലെ ഫിസിക്കലായിരിക്കും ഒരു പക്ഷേ, അല്ലാന്നുണ്ടെങ്കിൽ വള്ളത്തിലായിരിക്കും പ്രാക്ടീസ്. പിന്നെ വൈകുന്നേരം വള്ളത്തിൽ തന്നെ. അതിൻ്റെ ഇടയ്ക്ക് അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളെല്ലാം നമ്മൾ കമ്മിറ്റിക്കാരെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു കൊടുക്കും. അങ്ങനെ ആ ഒരു കൂട്ടായ്മയാണ് നമ്മളെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചത്.
5 വർഷം തുടരെ ജേതാക്കളാകുന്നു. ഈ 5 വർഷം പൊതുവായി ഉണ്ടായിരുന്ന എത്ര പേരുണ്ട്? ഇനി എത്ര പേർ തുടരും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്?
5 വർഷം കണ്ടിന്യൂ. ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ട് തുഴച്ചിലുകാർ കുറച്ച് പേരുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മളൊരു 10-40 പേര് പോയായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം നമുക്ക് വലിയൊരു വളരെ മോശം അവസ്ഥയായിരുന്നു. കാരണം ഒരു 40 നമ്മുടെ തുഴച്ചിലുകാർ വേറെ ടീമിലേക്ക് പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി പിള്ളേരെ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടാണ് കഴിഞ്ഞ വർഷം ട്രെയിൻ ചെയ്യിപ്പിച്ച് വീയപുരം നമ്മൾ തുഴഞ്ഞ് ജയിച്ചത്. ഈ വർഷം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ പള്ളാത്തുരുത്തിയിലുള്ള പിള്ളേർ നമ്മുടെ കൂടെ വർഷങ്ങളായിട്ട് തുഴയുന്ന പിള്ളേർ തന്നെയാണ് ഒരുപാട് പേര്.
ശരി, നിങ്ങൾ ഈ വള്ളത്തെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ കഴിഞ്ഞ തവണ വീയപുരം, ഇത്തവണ കാരിച്ചാൽ,
അത് വള്ളത്തെ തിരഞ്ഞെടുക്കുന്ന ക്ലബ്ബാണ്, കോച്ചസിന്റെ ഡ്യൂട്ടി അല്ല വള്ളത്തെ തിരഞ്ഞെടുക്കുന്നത്, അത് ക്ലബ്ബ് തീരുമാനിക്കുന്ന.
എങ്ങനെയാണ്?
അത് നമ്മുടെ എല്ലാവരുമായിട്ടുള്ള ഒരു കൂടിയാലോചനയുടെ ഭാഗമാണ്. അതിനകത്ത് പിന്നെ വള്ളത്തിൻ്റെ പെർഫോമൻസ് അങ്ങനെ ഇതെല്ലാം നോക്കിയിട്ടാണ് ഇതാക്കുന്നത്.
അടുത്ത വർഷത്തെ തീരുമാനിച്ചിട്ടുണ്ടോ?
കോച്ചുമാർ ഇല്ല, തീരുമാനിച്ചിട്ടില്ല. അത് ഞങ്ങൾ നമ്മുടെ കോച്ചുമാരുടെ എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ കൊണ്ട് കൂടി ഇതാക്കിക്കൊണ്ടാണ് നമ്മൾ വള്ളം തീരുമാനിക്കുന്നത്.
അല്ല, എനിക്ക് തോന്നിയത് ഇപ്പോ മത്സരത്തിന് മുമ്പും ശേഷവും സൗഹൃദമുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ബാസ്ട്രേറ്റ് സമയത്ത് കണ്ടു, പരസ്പരം അഭിവാദ്യം ചെയ്യുന്ന സുഹൃത്തുക്കൾ ആ വെള്ളത്തിലും ഈ വെള്ളത്തിലും ഉണ്ടാവും. അപ്പൊ ഇതൊരു ശരിക്കും ഉത്സവമാണ്.
ശരിക്കും ഒരു ആഘോഷം തന്നെ, കുട്ടനാട്ടുകാരുടെ ആവേശമാണ് നെഹ്റു ട്രോഫി വള്ളംകളി വിജയിക്കുക എന്നുള്ളത്. പിന്നെ ഈ മത്സര സമയത്തുള്ള വൈരാഗ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ്.
ശരി ശരി, ഇനി നമുക്ക് ഒരു പ്രത്യേക അതിഥി കൂടിയുണ്ട്. ഇന്നലെ തുഴഞ്ഞെത്തിയ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ അമരത്തിരിക്കുന്നത് ഇപ്പോൾ മിസ്റ്റർ കേരള കൂടിയായ തുഴച്ചിൽക്കാരൻ ജോണാണ്. ജോണേ, എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ തുഴയണത്?
പ്രാക്ടീസ്, കഷ്ടപ്പാട്.
എങ്ങനെയാ നിങ്ങളുടെ പ്രാക്ടീസ്?
എങ്ങനെയാ പ്രാക്ടീസ്?
പ്രാക്ടീസ് സാറന്മാരും ഇവിടുത്തെ PVCയിലെ കുടുംബങ്ങളിലെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാൻ ഈ വള്ളത്തെ കയറിയതാണ്. അല്ലെങ്കിൽ എനിക്കിവിടെ എങ്ങും എത്താൻ പറ്റത്തില്ല. നെഹ്റു ട്രോഫിയിൽ എനിക്ക് മുത്തമിടാൻ പറ്റത്തില്ല.
അപ്പൊ അടുത്ത വർഷം ടീമിനൊപ്പം കാണുമോ?
തീർച്ചയായും കാണും. ഇനിയുള്ള കാലം മൊത്തം ഈ PVCയിലെ കുടുംബത്തിൽ തന്നെ ഞാൻ കണ്ടിരിക്കും.
വലിയൊരു പ്രഖ്യാപനമാണ് ജോൺ നടത്തുന്നത്. ജോൺ മിസ്റ്റർ കേരളയാണ്. അപ്പൊ ആ മിസ്റ്റർ കേരളയുടെ ആ കരുത്ത് തുഴയെറിയുമ്പോഴും ഉണ്ടാവും അല്ലേ?
തുഴയെറിയുമ്പോൾ ഉണ്ടാവും. എനിക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും ഈ വള്ളം വിജയിക്കണമെന്നുള്ളൊരു ഇതേ ഉള്ളു എൻ്റെ മനസ്സിൽ. അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല, ഈ തുഴച്ചിലുകാരെല്ലാവരും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. എല്ലാവരുടെയും കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടി. PVCയിലെ കുടുംബത്തിലെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഈ നാട്ടിലെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്ക് ഈ കിട്ടിയ അംഗീകാരം.
ശരി, ഫോട്ടോ ഫിനിഷ് ആയിരുന്നു.
ഫോട്ടോ ഫിനിഷ്
ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോ എന്താ തോന്നിയത്?
അത് ഇപ്പോൾ ഞാൻ ഏറ്റവും ബാക്കിൽ കൂട്ടിക്കുത്ത് എന്ന് പറയും, അവിടെ ഇരിക്കുന്നത്. നമുക്കിതൊന്നും കാണാൻ പറ്റത്തൊന്നുമില്ല. നമ്മളപ്പോൾ ലീഡർ കോച്ചും അവർ പറയുന്ന രീതിയിൽ തുഴയുക. ഏറ്റവും ലാസ്റ്റ് ഫിനിഷിങ് കഴിഞ്ഞേ ഉള്ളൂ നമ്മൾ നേരെ നോക്കത്തുള്ളൂ. അതുവരെ നമ്മൾ തുഴഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. വേറൊരു ശ്രദ്ധ.
ശരി, ഇന്നലെ പിന്നിലായിരുന്നു, ഇന്നിപ്പോ മുന്നിലിരിപ്പുണ്ട്. ഇനിയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനൊപ്പം തുടരും എന്ന പ്രഖ്യാപനം കൂടിയാണ് മിസ്റ്റർ കേരള ജോൺ നടത്തുന്നത്. ഏതായാലും വലിയ ആവേശമാണ് ഇവർക്കിടയിൽ ഇപ്പോഴും. ഇനിയും അത് തുടരട്ടെ, കൂടുതൽ കരുത്താർജിച്ച് ഇനിയുമേറെ മുന്നേറട്ടെ. 5-ാം തവണയാണ് തുടർച്ചയായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയകിരീടം ചൂടുന്നത്. ആകെ 7 തവണ അവർ ഇത്തവണ തുഴഞ്ഞത് കാരിച്ചാലിന് വേണ്ടിയാണ്. കാരിച്ചാൽ 16-ാം വട്ടമാണ് കിരീടം നേടിയത്. ഇവർക്കൊപ്പം ഇനിയും ഏറെ നേരം തുടരണമെന്നുണ്ട്, പക്ഷേ സമയം അനുവദിക്കുന്നില്ല. വളരെ നന്ദി എല്ലാവർക്കും. ഇനിയും നിങ്ങൾ കുതിച്ചു മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രദീപ് പിള്ള, അനു.